Maria Institute of Medical Technology കേന്ദ്ര സർക്കാരിന്റെ വികസന ഏജൻസിയായ ഭാരത് സേവക സമാജിന്റെയും NSDCയുടെയും അംഗീകാരത്തോടുകൂടി നടത്തുന്ന തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. SSLC, +2, VHSC എന്നീ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്.
ആശങ്കകൾക്ക് വിരാമമിട്ട് wadakkanchery പുഴ നവീകരണത്തിന്റെ ഭാഗമായുള്ള മണ്ണെടുക്കൽ ആരംഭിച്ചു. wadakkanchery പുഴപ്പാലം മുതൽ കുമ്മായിച്ചിറ വരെയുള്ള 200 മീറ്റർ ഭാഗത്തെ മണ്ണെടുക്കലാണ് ഞായറാഴ്ച ആരംഭിച്ചത്. wadakkanchery MLA Xavier ചിറ്റിലപ്പള്ളിയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികൾ സ്ഥലം സന്ദർശിച്ച് മണ്ണ് നീക്ക പുരോഗതി വിലയിരുത്തി. wadakkanchery പുഴ വീണ്ടെടുക്കുന്നതിനുള്ള ഊർജിത ശ്രമങ്ങൾ നടക്കുകയാണെന്നും എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമെന്നും MLA അഭ്യർത്ഥിച്ചു. wadakkanchery പുഴ നവീകരണത്തിന്റെ ഭാഗമായി സ്പോട്ട് ഓക്ഷൻ വഴി ലേലം ചെയ്ത wadakkanchery പുഴപ്പാലം മുതൽ കുമ്മായച്ചിറ വരെയുള്ള 200 മീറ്ററോളം ഭാഗത്തെ 1022 മീറ്റർ ക്യൂബ് മണ്ണാണ് ഞായറാഴ്ച നീക്കിത്തുടങ്ങിയത്. കുമ്മായച്ചിറയിൽ 2 മണ്ണുമാന്തി യന്ത്രങ്ങൾ ഇറക്കി പുഴയിൽ നിന്നും മണ്ണ് കോരി ലോറിയിൽ നേരിട്ട് കയറ്റുന്ന പ്രവർത്തനമാണ് നടക്കുന്നത്. 2 തവണത്തെ ലേല നടപടികൾ പരാജയപ്പെട്ടതിനു ശേഷം മൂന്നാം തവണ ലേലം കൊണ്ട wadakkanchery സ്വദേശിയായ അബൂബക്കറാണ് 2,86,700 രൂപയ്ക്ക് മണ്ണെടുത്തത്. wadakkanchery ബോയ്സ് സ്കൂളിന്റെ ഗ്രൗണ്ട് നവീകരണത്തിനാണ് പുഴയിൽ നിന്നും എടുക്കുന്ന മണ്ണ് ഉപയോഗപ്പെടുത്തുന്നത്. കുമ്മായിച്ചിറ മേഖലയിലെ 480 മീറ്റർ ക്യൂബ് മണ്ണാണ് അടിഞ്ഞുകൂടിയിരിക്കുന്നത്. ഒരു ദിവസം കൊണ്ട് കുമ്മായിച്ചിറ മേഖലയിലെ മണ്ണ് നീക്കം പൂർത്തീകരിക്കാൻ കഴിയുമെന്നാണ് അധികൃതർ പറയുന്നത്. അതേസമയം മറ്റ് മേഖലകളിലെയും മണ്ണ് ലേല നടപടികൾ പുരോഗമിക്കുകയാണ്. ഞായറാഴ്ച ഉച്ചതിരിഞ്ഞ് 2:30-യോടെ wadakkanchery MLA Xavier ചിറ്റിലപ്പള്ളിയുടെ നേതൃത്വത്തിലുള്ള ജനപ്രതിനിധി സംഘം സ്ഥലം സന്ദർശിക്കുകയും മണ്ണ് നീക്ക നടപടികൾ വിലയിരുത്തുകയും ചെയ്തു. കാലവർഷം എത്തുന്നതിന് മുമ്പ് പുഴയെ പരമാവധി വൃത്തിയാക്കുകയും മണ്ണ് നീക്കം ചെയ്യുന്നതുൾപ്പെടെയുള്ള നടപടികൾക്കാണ് ഉദ്യോഗസ്ഥ തലത്തിൽ നിർദ്ദേശം നൽകിയിരിക്കുന്നതെന്ന് അദ്ദേഹം VCVയോട് പറഞ്ഞു. wadakkanchery മുനിസിപ്പാലിറ്റിയുടെയും thekkumkara ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികളുടെയും നിരന്തരമായ ഇടപെടൽ ഇതിനായി നടത്തുന്നുണ്ടെന്നും wadakkanchery പുഴയെ വീണ്ടെടുക്കുന്നതിനുള്ള ശ്രമങ്ങൾ പരമാവധി വേഗത്തിലാക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അകമല തോട്ടിൽ അടിഞ്ഞുകൂടിയ മണ്ണും 2 ദിവസത്തിനകം നീക്കം ചെയ്യുന്നതിനുള്ള പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി.
wadakkanchery പുഴ നവീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുഴയുടെ അതിർത്തി നിർണയിച്ച് അതിർത്തിയിലെ സൈഡ് കെട്ടേണ്ടതായി നേരത്തെ കണ്ട സ്ഥലങ്ങളിലുള്ള സൈഡ് കെട്ടൽ, പ്രത്യേകിച്ച് കരിങ്കല്ല് കൊണ്ടുള്ള കെട്ടൽ വാഴാനിയിൽ നിന്ന് ആരംഭിച്ച് നമ്മുടെ കല്ലംകുണ്ട്, അതുപോലെ തന്നെ ചാലിപ്പാടം മേഖലയിലേക്ക് എത്തിയിരിക്കുക. നമുക്കറിയാം, wadakkanchery പുഴയിൽ 2-3 ഘട്ടങ്ങളിലായി പ്രളയത്തിൻ്റെ ഭാഗമായി അടിഞ്ഞുകൂടിയ മണ്ണ് ഉണ്ടായിരുന്നു. 2018-ലെ മണ്ണ് ആ ഘട്ടത്തിൽ മുനിസിപ്പാലിറ്റി ഒരു പ്രത്യേക ജനകീയ ഇടപെടൽ നടത്തിയാണ് മണ്ണ് പരമാവധി കോരി മാറ്റിയത്. തുടർന്നിപ്പോൾ 2024-ലെ പ്രളയത്തിലും മണ്ണ് അടിഞ്ഞുകൂടിയിട്ടുണ്ട്. സ്വാഭാവികമായും പുഴയുടെ അതിർത്തി നിർണയിച്ച് കെട്ട് നടത്തുമ്പോൾ അവിടെ നിന്ന് കട്ട് ചെയ്ത മണ്ണും ഉണ്ട്. ഈ മണ്ണ് നീക്കം ചെയ്യുന്ന പ്രവൃത്തി അതിവേഗത്തിൽ നടത്താൻ വേണ്ടിയുള്ള നിർദ്ദേശമാണ് കൊടുത്തിട്ടുള്ളത്. സ്വാഭാവികമായും പുഴയുടെ ഇരുകരകളിലുമുള്ള അസൗകര്യങ്ങൾ കൂടി പ്രവൃത്തി മുന്നോട്ട് പോകുന്നതിന് ചെറുതും വലുതുമായ തടസ്സങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ പുഴയിൽ നിർമ്മാണ പ്രവർത്തനം നടത്തുക എന്ന് പറഞ്ഞാൽ അത് വേനൽക്കാലം എന്ന രീതിയിൽ കിട്ടുന്ന 2-2.5 മാസക്കാലത്ത് ഉപയോഗപ്പെടുത്തിയാണ്. വളരെ വേഗത്തിൽ നിർവഹിക്കുന്നതിന് വേണ്ടി ഉദ്യോഗസ്ഥന്മാർക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഈ ഘട്ടത്തിലാണ് പുഴയിൽ നിന്നുള്ള മണ്ണ് പൂർണ്ണമായി നീക്കുക എന്ന് പറയുന്ന പ്രവൃത്തിക്ക് പ്രത്യേകമായി നിയമസഭയ്ക്കകത്ത് ഒരു സബ്മിഷൻ തന്നെ അവതരിപ്പിച്ച് മണ്ണ് സ്പോട്ട് ഓപ്ഷൻ വഴി സ്പോട്ടിൽ ലേലം ചെയ്ത് മണ്ണെടുക്കാൻ വേണ്ടിയുള്ള ഒരു തീരുമാനമെടുപ്പിക്കുന്നതും, നമുക്കറിയാം ഉദ്യോഗസ്ഥ ലെവലിൽ ഇത്തരം കാര്യങ്ങൾ ഓരോന്നും തീരുമാനിക്കുന്നതിനും നടപ്പാക്കുന്നതിനൊക്കെ വരുന്ന കാലതാമസം അതിവേഗത്തിൽ തീർക്കാൻ നടത്തിയ ഇടപെടലാണ് ഇപ്പോൾ നമുക്ക് കുമ്മായച്ചിറ മുതൽ അതുപോലെ തന്നെ wadakkanchery പുതിയ പാലം വരേക്കുള്ള 200 മീറ്റർ ദൂരത്ത് നമുക്ക് മണ്ണെടുക്കാൻ വേണ്ടി കഴിഞ്ഞത്. ഏപ്രിൽ മാസം അവസാനം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അനുമതി ലഭിച്ചതാണ്. ലേല നടപടികൾക്ക് നിശ്ചിത ദിവസം 7 ദിവസം 7 ദിവസം എന്ന രീതിയിലുള്ള നിശ്ചിത ദിവസം ലേലം ചെയ്യാൻ വേണ്ടി പിന്നെ വേണ്ടി വരുന്നു. സ്വാഭാവികമായി ലേലം പൊളിക്കുന്നൊരു നില വന്നു. അപ്പോൾ ലേലത്തിന് വേണ്ടി എത്തിച്ചേർന്നവരെ ഒരിക്കൽ ലേലം ചെയ്തെടുത്ത തുക അടയ്ക്കാതിരിക്കുക, വീണ്ടും ലേലം വയ്ക്കുന്ന സമയത്ത് നമ്മളൊക്കെ നാട്ടിൻപുറത്ത് പറഞ്ഞു കേൾക്കുന്ന പോലെ റിങ്ങാവുക, അങ്ങനെ ലേല നടപടികൾ പോലും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്തൊരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടിരുന്നു. ഇപ്പോൾ ലേലം നടന്നിരിക്കുകയാണ്. ലേലം നടന്നതിൻ്റെ ഭാഗമായി കുമ്മായച്ചിറയിൽ നിന്നുള്ള മണ്ണ് നീക്കം ചെയ്യാൻ ആരംഭിച്ചു. തൊട്ടടുത്ത ദിവസം നമ്മുടെ പാലത്തിൻ്റെ ചുവട്ടിലുള്ള മണ്ണും നീക്കം ചെയ്യും.
wadakkanchery നഗരസഭാ chairman PN Surendran, vice chairperson Sheela Mohan, CPI നേതാവ് MR Somanarayanan, മറ്റു പൊതുപ്രവർത്തകരായ NK Pramod Kumar, MJ Binoy, MK Kumaran, KP Madanan, TR Rajith, irrigation AXE Seetha, overseer Edwin, AE Abhilash, മണ്ണ് ലേലം കൊണ്ട കരാറുകാരൻ അബൂബക്കർ തുടങ്ങിയവരും സ്ഥലത്തെത്തിയിരുന്നു. VCV news, Vadakkanchery.
You are watching VCV News.